ഇരുമ്പൻപുളി ഒരുപാട് മലയാളികൾ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണിത്. പഴയകാലത്ത് ധാരാളമായിട്ട് ഉപയോഗിച്ചിരുന്നു, ഇപ്പോഴും പലരും ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഇതൊരു കൊലയാളിയാണ് എന്ന് എത്ര പേർക്കറിയാം? ഇതിൻ്റെ കഥ തന്നെ പറയുന്നുണ്ട് ഒരു പുസ്തകത്തിൽ. ഇരുമ്പൻപുളി തുടർച്ചയായി കഴിക്കുന്നത് കൊണ്ട്, തുടർച്ചയായി എന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും അങ്ങനെ ഒരു മൂന്നാലഞ്ച് മാസം അതല്ല ഉദ്ദേശിക്കുന്നത്, അടുപ്പിച്ചൊരാഴ്ചയെങ്കിലും കഴിക്കുന്ന ഒരാൾക്ക് മൂത്രത്തിൽ കല്ല് വരാനും അതുപോലെ തന്നെ വൃക്ക അടിച്ചു പോകാനും ഒരുപാട് സാധ്യതയുണ്ട്. അതായത് ഒരു എൺപത് ശതമാനം സാധ്യത ഈ ഇരുമ്പൻപുളി നമുക്ക് സമ്മാനിക്കുന്നു. കുറേ പേർക്കൊന്നും അതറിയില്ല. എന്നാൽ ഞാനും ഇത് ചെറുപ്പത്തിൽ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. പാവപ്പെട്ടവൻ്റെ ഒരു ആഹാരമാണ്. കുടംപുളിക്ക് പകരം ഈ പുളി ഉപയോഗിക്കാറുണ്ട് മീൻ വയ്ക്കുന്നതിന്, അതുപോലെ അച്ചാറുണ്ടാക്കുന്നതിന് ഒക്കെ ഈ പുളിയാണ് ശരണം. നമ്മുടെ കൊച്ചു കേരളമാണെങ്കിലും ഇതിന് കേരളത്തിൻ്റെ ഓരോ ജില്ലയിലും ഓരോ പേരാണ് കൊടുക്കുന്നത്. തിരുവനന്തപുരത്തൊക്കെ ചെന്നാൽ pulinchikka എന്നാണ് പറയുന്നത്. പിന്നെ വടക്കോട്ടൊക്കെ മാറിക്കഴിഞ്ഞാൽ koyakkapuli, bilimbi, bilimbi പിന്നെ ഇംഗ്ലീഷിൽ പറയുന്നു. അതുപോലെ മധ്യ കേരളത്തിലൊക്കെ ആണെങ്കിൽ ഇതിന് ഇരുമ്പൻപുളി, chemmeenpuli, ഇങ്ങനെയൊക്കെ ഒരുപാട് പേരുകൾ ഇതിനുണ്ട്. ഏതായാലും സംഭവം ഇത് തന്നെയാണ്. ഇവിടെയൊക്കെ എറണാകുളത്തൊക്കെ ഇരുമ്പൻപുളി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഉപയോഗിക്കാൻ ഒരുപാട് ശ്രദ്ധിക്കണം. ഉപയോഗിക്കാം, പക്ഷേ ഈ വീഡിയോയിൽ പറയുന്ന രീതിയിൽ ചെയ്ത് ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല. ഇതിലെ ജലാംശം, ഇത് ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ജലാംശമാണല്ലോ ഇരുമ്പൻപുളി. ആ ജലാംശം ത്തിലാണ് ഈ ഓക്സലേറ്റ് അടങ്ങിയിരിക്കുന്നത്. ഉയർന്ന രീതിയിലുള്ള ഓക്സലേറ്റ് എന്ന് പറഞ്ഞാൽ ക്രിസ്റ്റൽ രൂപീകരിക്കുന്നതിന് ഇടയാക്കുന്നു. ക്രിസ്റ്റൽ രൂപീകരണം എന്ന് പറഞ്ഞാൽ മൂത്രത്തിലൂടെ ക്രിസ്റ്റൽ വന്ന് അത് വിങ്ങി സഹിക്കാൻ പറ്റാത്ത വേദനയിൽ കലാശിച്ച് അവസാനം ആശുപത്രിയിൽ ശരണം പ്രാപിക്കുന്ന അവസ്ഥ വരുന്നു. അതുപോലെ വൃക്കയുടെ പ്രവർത്തനവും താറുമാറാകും ഈ ഇതിലെ ഓക്സലേറ്റ്. ഈ ഓക്സലേറ്റ് കളയാനൊരു എളുപ്പ മാർഗമുണ്ട്. ഈ ഓക്സലേറ്റ് കളഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാം, സുഖമായിട്ട് ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഈ ഓക്സലേറ്റ് കളയുന്ന വിദ്യയാണ് ഞാൻ പറയുന്നത്. ഓക്സലേറ്റ് കളയാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. ഏറ്റവും ഫലപ്രദമായ ഒരു മാർഗമാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. അപ്പോൾ ആ വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഇത് പറിച്ചെടുക്കാം.
ഇതിപ്പോൾ അച്ചാറുണ്ടാക്കുന്ന രീതിയോ അല്ലെങ്കിൽ മീൻകറി വെക്കുന്ന രീതിയോ അല്ല കാണിക്കുന്നത്. ഇതിൽ നിന്ന് ഓക്സലേറ്റ് എങ്ങനെ കളയാം എന്നുള്ളതാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അച്ചാറുണ്ടാക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് കാണുക. അത് ഇതുപോലെ തന്നെയാണ്, ഞാൻ ഓക്സലേറ്റ് കളഞ്ഞാണ് അച്ചാറുണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ കറിക്ക് ആഹാരത്തിനൊക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കട്ട് ചെയ്ത് കളയണം, ഈ തല കട്ട് ചെയ്ത് കളയണം. ഇതിപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാനാണ്, ഇതിപ്പോൾ ഞങ്ങൾ ഉപയോഗിക്കുന്നില്ല. ഇഷ്ടം പോലെ ഉണ്ടായി കിടപ്പുണ്ട്, ഉപയോഗിക്കണമുണ്ട്, ഉപയോഗിക്കാം. പിന്നെ ഞാൻ അച്ചാറിട്ട് വച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വയ്ക്കുന്നേ ഉള്ളൂ. അപ്പോൾ ക്ലീൻ ചെയ്യുന്നില്ല. ഇതിപ്പോൾ മീൻ കറിക്കൊക്കെ ആണെങ്കിൽ ഇതേ ഇതുപോലെയാണ് നമ്മൾ ഇടുന്നത്. വളരെ വലുതാക്കി ഇടാൻ കഷ്ണങ്ങൾ, ഇത് പെട്ടെന്ന് അരിഞ്ഞു പോകുന്നതാണ്. കണ്ടോ, ഇപ്പോഴും നിറയെ വെള്ളം ഇതിനകത്ത്. നമുക്ക് ഇതിലെ ഓക്സിലേറ്റ് കളയാൻ കുറച്ചും കൂടെ വലുതൊക്കെ നാലാക്കി ഇടാം. പിന്നെ ഇപ്പോൾ നമ്മൾ ഈ അച്ചാറിനാണ് ഇത് ഇത്രയും വലിപ്പത്തിലിടണം. കണ്ടോ, ഇത്രയും വലിപ്പത്തിലുള്ള ഇതായിട്ട് ഈ വട്ടത്തിൽ നുറുക്കി വേണം അച്ചാറിടാൻ. പിന്നെ ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് അരിഞ്ഞതിന് ശേഷം സ്റ്റീൽ പാത്രത്തിൽ അലുമിനിയം പാത്രത്തിലൊന്നും ഇടരുത്. അതിൽ ഭയങ്കര കറയുണ്ടാകും. ആ കറ പിന്നെ പോകണമെങ്കിൽ അഞ്ചാറ് മാസമൊക്കെ കഴിയും. നല്ല പാത്രങ്ങളിലൊക്കെ നമ്മളിത് ഇട്ട് വയ്ക്കും, അവസാനം അത് അതിൽ നിന്ന് പോകില്ല, കറ പോകില്ല. അപ്പോൾ ഒന്നുകിൽ പ്ലാസ്റ്റിക് പാത്രത്തിലിടുക, അല്ലെങ്കിൽ ചില്ല് പാത്രത്തിൽ. ചില്ല് പാത്രത്തിലോ പ്ലാസ്റ്റിക് പാത്രത്തിലൊക്കെ ആണെങ്കിൽ ആ കറ അങ്ങനെ പിടിക്കില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എനിക്ക് ആദ്യം ഇതറിയില്ലായിരുന്നു. ഞാനൊരു നല്ലൊരു സ്റ്റീലിൻ്റെ പ്ലേറ്റിൽ ഇതെടുത്തു. അതിൽ ഭയങ്കര കറയായിരുന്നു. ഇങ്ങനെ എടുക്കുമ്പോഴല്ല, അരിഞ്ഞിട്ട് കഴിയുമ്പോൾ. ഇങ്ങനെ എടുക്കാൻ, മുഴുവനും എടുക്കാൻ ഏത് പാത്രത്തിൽ വേണമെങ്കിലും എടുക്കാം. ഇതിൻ്റെ വെള്ളം അതിൽ വീണ് കഴിഞ്ഞാൽ അതിൻ്റെ ആ പാട് അടുത്ത കാലത്തൊന്നും പോകില്ല. പിന്നീട് പോയത്. ഇപ്പോൾ ഒരു ദിവസമോ അല്ലെങ്കിൽ രണ്ട് ദിവസമൊക്കെ ഇത് കഴിച്ചു എന്ന് വിചാരിച്ചിട്ട് ഈ വൃക്കയൊന്നും അടിച്ചു പോകില്ല. കാരണം ഇത് സ്ഥിരമായിട്ടിത് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന കുഴപ്പമാണ്. ഒരു രണ്ടാഴ്ചയെങ്കിലും സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ തീർച്ചയായിട്ടും ഈ പ്രശ്നം ഉണ്ടാകും. അപ്പോൾ നമുക്ക് ഇരുമ്പുപുളി ഇഷ്ടം പോലെ ഉണ്ടാകും. അതൊരു വർഷത്തിൽ മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ ഉണ്ടാകാറുണ്ട്, ചിലപ്പോൾ അഞ്ച് പ്രാവശ്യമൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതൊരുപാട് നിൽക്കണ കാണുമ്പോൾ നമ്മൾ സാധാരണ പാവപ്പെട്ടവർ അല്ലെങ്കിൽ അധികം അറിയാൻ പാടില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് എല്ലാ ദിവസവും ഇത് കറി വയ്ക്കും. മീൻ കറി ഇല്ലാതെ ഊണ് കഴിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അവരൊക്കെ ആണെങ്കിൽ ഇത് എല്ലാ ദിവസവും അവരുടെ വീട്ടിൽ പുളി ഉണ്ടെങ്കിൽ ഇത് ചെയ്യും. അത് കുഴപ്പമായിട്ട് വരും. പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ ഒരുപാട് നല്ല നല്ല വീഡിയോകൾ ഇടുന്നുണ്ട്. എനിക്ക് തോന്നിയതൊന്നുമല്ല, ആൾക്കാർ പറയുന്ന കമൻറ്റുകളനുസരിച്ച് ഏറ്റവും നല്ല വീഡിയോകളാണ് ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സങ്കടകരമായ ഒരവസ്ഥ എന്ന് പറയുന്നത് ആരും അത്ര ഗവനിക്കുന്നില്ല. അതായത് വീഡിയോ കാണുന്നുണ്ട്, ഷെയർ ചെയ്യുന്നില്ല, ലൈക്ക് ചെയ്യുന്നില്ല.
സബ്സ്ക്രൈബും ചെയ്യുന്നില്ല. ഇത് നിങ്ങൾക്ക് വേണ്ടി ആണ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾ ആ അത് മനസ്സിലാക്കി സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി ആളുകളിലേക്ക് ഈ വിലപ്പെട്ട വിവരങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ഒക്കെ ഷെയർ ചെയ്യാം. അവർക്ക് ഈ പുളി കഴിച്ചിട്ട് പ്രയാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതിൻ്റെ പേര് ഇന്നതാണ് എന്ന് പറഞ്ഞ ആൾക്കാർ കമൻറ്റ് ഇടാറുണ്ട്. അപ്പോൾ ദയവായിട്ട് ആ നാട് ഏതാ അല്ലെങ്കിൽ ജില്ല ഏതാ എന്നും കൂടി ഒന്ന് പറയണം. ഇങ്ങനെയാണ് നമുക്ക് ഓരോന്ന് പഠിക്കാൻ പറ്റുള്ളൂ. ഓരോ സാധനങ്ങൾക്കൊക്കെ ഇന്ന ജില്ലയിൽ ഇന്ന പേരാണ് എന്ന് പറയുമ്പോൾ മൊത്തം ഈ ചാനൽ വീഡിയോ കാണുന്നവർക്കൊക്കെ മനസ്സിലാവും ഓരോ സ്ഥലത്തെ പേര്. ഇനി ഇതിലേക്ക് വേണ്ടത് ഉപ്പാണ്. ഉപ്പ് കുറച്ച് വിതറി കൊടുക്കണം. ഒരു പിടി ഉപ്പ് മതി. എന്നിട്ടത് വിതറിയിട്ട് നമ്മളൊന്ന് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്യുക. കല്ലുപ്പായിരിക്കണം. കാര്യം കല്ലുപ്പിൽ ചെളിയുടെ അംശമൊക്കെ ഉണ്ടെങ്കിലും അതിൽ കൂടുതൽ സോഡിയം ഉള്ളതുകൊണ്ടാണ് കല്ലുപ്പ് വേണമെന്ന് പറയുന്നത്. പൊടിയുപ്പ് വേണ്ട, പൊടിയുപ്പ് ഉപയോഗിക്കരുത്. ഇത് വെയിലത്ത് വയ്ക്കുക. ഇങ്ങനെ ഒരു ദിവസം വെയിലത്ത് വച്ച് കഴിഞ്ഞാൽ ഇതിലെ വെള്ളം പകുതിയോളം പോയി കിട്ടും. നീര് ഇങ്ങനെ ഒഴുകി താഴേക്ക് ഒഴുകി വരും. ചെരിച്ച് വെക്കണം പാത്രം. രണ്ട് ദിവസം വെച്ച് കഴിഞ്ഞാൽ മുഴുവനായും ഇതിലെ ആ ഓക്സലേറ്റ് കംപ്ലീറ്റ് വെള്ളമായിട്ട് പുറത്തേക്ക് പോകും. അതിനുശേഷം നമുക്ക് എത്ര വേണമെങ്കിലും ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല. എല്ലാ ദിവസവും ഉപയോഗിക്കാം. ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് നമുക്കൊന്ന് നോക്കാം കേട്ടോ, ഇതിൽ വെള്ളം ഇറങ്ങി വരുന്നുണ്ടോയെന്ന്. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് കുറച്ച് വെള്ളം വന്നിട്ടുണ്ട്, ശകലേ വന്നിട്ടുള്ളൂ. അത് ഉപ്പിൻ്റെ ഉപ്പിലെ വെള്ളവും ഈ പുളിയിലെ വെള്ളവും കൂടി ചേർന്നതാണത്. കണ്ടോ, കുറച്ചേ ഉള്ളൂ വെള്ളം, എന്നാൽ ഇത്രയും ഇറങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോഴും ഇതേ ഇറങ്ങി വരുന്നുണ്ട് വെള്ളം. ഇത് രണ്ട് ദിവസം നിങ്ങൾ വെച്ചിട്ട് എത്ര കാലം വേണമെങ്കിലും എല്ലാ ദിവസവും വേണമെങ്കിലും പുളി ഉപയോഗിക്കുക, ഒരു കുഴപ്പമുണ്ടാവില്ല. നാളെ വയ്ക്കുമ്പോഴും കുറച്ച് ഉപ്പിട്ടിട്ട് വേണം വയ്ക്കാൻ. എന്ന് പറഞ്ഞ് ഇത്രയും ഉപ്പിട്ടത് കൊണ്ട് ഈ പുളിയിൽ ഉപ്പിൻ്റെ ഒരു അംശം ഉണ്ടാവില്ല, അത് മുഴുവൻ വെള്ളമായിട്ട് പുറത്തേക്ക് പോകും. ഓക്കെ, അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. നന്ദി, നമസ്കാരം.